നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ആറോളം വരുന്ന പ്രധാന കാര്യങ്ങൾ. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രിയുടെ രണ്ടായിരം രൂപ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർ ശ്രദ്ധിക്കുക. ഇവരിൽ ഇ കെ വൈ സി പൂർത്തിയാക്കാനുള്ളവർക്ക് മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെയാണ് സമയമുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടും ഈ ധനസഹായം എത്താതെ ഇരിക്കുന്ന പലരുമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിൽ വന്നിരിക്കുന്ന പിശകായിരിക്കാം കാരണം. ഇങ്ങനെയുള്ളവർക്ക് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം കൂടിയാണ് മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുക വഴി ഇവർക്ക് ഈ ആനുകൂല്യം പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയിൽ അർഹതയുള്ള എല്ലാ കർഷകർക്കും ആനുകൂല്യം വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇതിൽ ആദായ നികുതി അടയ്ക്കുന്നവർ ഈ ആനുകൂല്യം വാങ്ങുന്നവരുണ്ടെങ്കിൽ അവർ തിരിച്ചടയ്ക്കേണ്ടി വരുമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ മുന്നറിയിപ്പുണ്ട്. പലർക്കും ഈ രീതിയിൽ നോട്ടീസുകൾ ഉൾപ്പെടെ ലഭിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ആനുകൂല്യം അനർഹമായിട്ട് വാങ്ങുന്നവർക്ക് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക, ഈ ആനുകൂല്യം വേണ്ട എന്ന് വെക്കാൻ, അതല്ലെങ്കിൽ സറണ്ടർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടി പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പ്രത്യേക സംവിധാനമുണ്ട്. അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിനെ സമീപിച്ചാൽ മതിയാകും. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ കരമടച്ച രസീതൊക്കെ കൃത്യമായിട്ട് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കുടുംബങ്ങൾക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഈ പദ്ധതിയിലേക്ക് അവസാന തീയതി അപേക്ഷിക്കാൻ അവസാന തീയതി എന്നൊന്നില്ല. അർഹതയുള്ള എല്ലാ കർഷകർക്കും ഇപ്പോഴും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലയളവിലൊക്കെ കരമടച്ച രസീതാണെങ്കിൽ നമ്മളുടെ അപേക്ഷ റിജക്റ്റ് ആയിപ്പോകും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മോട്ടോർ വാഹന വകുപ്പ് കുടിശ്ശിക നൽകാത്തതിൽ വിതരണം തടസ്സപ്പെട്ടിരുന്ന ഡ്രൈവിംഗ് ലൈസൻസ്, ആർ സി, അതോടൊപ്പം തന്നെ പെറ്റ്ജി കാർഡുകളുടെ എല്ലാ വിതരണവും ഇന്നു മുതൽ വിതരണം ആരംഭിക്കുകയാണ്. കുടിശ്ശിക ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ തീർത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് വീണ്ടും പ്രിന്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. വളരെ വൈകാതെ തന്നെ നമ്മളുടെ കൃത്യമായിട്ട് വിതരണം ചെയ്യേണ്ടിയിരുന്ന കാർഡുകൾ ഉൾപ്പെടെയുള്ളവ വളരെ വൈകാതെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വോട്ടർ I D കാർഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. കെ എൽ ബാർ പതിനാല് എന്ന് തുടങ്ങുന്ന വോട്ടർ I D കാർഡുകൾ അസാധുവാണെന്നൊരു കാര്യം ഓർത്ത് വെക്കണം. കാർഡ് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇപ്പോൾ തന്നെ വോട്ടർ I D card കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇതുവരെ പേര് ചേർക്കാത്തവർക്ക് ഇനി ചുരുങ്ങിയത് മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. അതിന് മുൻപ് തന്നെ എത്രയും വേഗം അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി വോട്ടർ ലിസ്റ്റിൽ ഇടം നേടുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ ആഴ്ചയോടെ മാത്രമായിരിക്കും ഒരുപക്ഷെ റേഷൻ വിതരണം. സംസ്ഥാനത്ത് മസ്റ്ററിങ്ങിന്റെ സാഹചര്യത്തിൽ കുറച്ച് ദിവസങ്ങളിൽ റേഷൻ വിതരണം തടസ്സപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കൂടി റേഷൻ വിതരണം നീട്ടിയേക്കുമെന്ന സൂചനയും ഈ സമയത്ത് വരുന്നുണ്ട്. വരും ദിവസങ്ങളിലെല്ലാം അവധികൾ ഒരുപാടുണ്ട് എന്നൊരു കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ ഇനിയും മാർച്ച് മാസത്തെ വാങ്ങാനുള്ളവർ എത്രയും വേഗം ഇത് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ ആദ്യ ഗഡു വിതരണം എൺപത് ശതമാനത്തോളം പൂർത്തിയായിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെ കുടിശ്ശികയാണ് സർക്കാർ ഇപ്പോൾ നമുക്ക് നൽകിയിട്ടുള്ളത്.
രണ്ട് മാസത്തെ കൂടി തുക വിതരണം ആരംഭിക്കുകയാണ്. അതിൻ്റെ ആദ്യ ഗഡുവാണ് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് സെപ്റ്റംബർ മാസത്തെ നമുക്ക് വിതരണം പൂർത്തിയായിട്ടുള്ളത്. കൃത്യമായിട്ട് ആനുകൂല്യം വന്നോ എന്നറിയുന്നതിന് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളൊന്ന് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ സേവനയിൽ പെൻഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്താലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കാണ് ആനുകൂല്യം എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.